തൃശൂർ വരടിയത്ത് വലയിൽപ്പെട്ട് ഗുരുതര പരിക്കേറ്റ് കിടന്നിരുന്ന മൂർഖൻ പാമ്പിനെ രക്ഷപ്പെടുത്തി. റോഡരികിലെ കാനയിൽ കിടന്നിരുന്ന വലയിൽപ്പെട്ട് മുറിവേറ്റ് ഭക്ഷണവും വെള്ളവുമില്ലാതെ ഒരാഴ്ചയിലധികമാണ് മൂർഖൻ കുടുങ്ങിക്കിടന്നത്. റോഡിൽ കൂടി നടന്നു പോവുകയായിരുന്ന ഒരാളാണ് ഗുരുതരാവസ്ഥയിലായ പാമ്പിനെ കണ്ടത്. ഉടൻ ഇയാൾ വനം വകുപ്പിനെ അറിയിച്ചു. വനം വകുപ്പ് അറിയിച്ചതിനെ തുടർന്ന് സർപ്പ വാളണ്ടിയർമാരായ ലിജോ കേച്ചേരി, ശരത് മാടക്കത്തറ എന്നിവർ സ്ഥലത്തെത്തി പാമ്പിനെ വലയിൽ നിന്നും പുറത്തെടുത്തു. തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി തൃശൂർ കൊക്കാലെ വെറ്റിനറി ആശുപത്രിയിലേക്ക് മാറ്റി. വെറ്റിനറി ഡോക്ടർമാരായ ഡോക്ടർ റെജി വർഗീസ്, ഡോക്ടർ സുജന എന്നിവരുടെ നേതൃത്വത്തിൽ അടിയന്തര ചികിത്സ നൽകി. വലയിൽ കുടുങ്ങിയതോടെ പാമ്പിന്റെ ശരീരത്തിൽ മുറിവുണ്ടായി എല്ലുകൾ പുറത്തേക്ക് വന്ന അവസ്ഥയിലായിരുന്നു. എക്സ്റേയിൽ എല്ലിന് പൊട്ടലുമുണ്ട്. നിലവിൽ അപകടനില തരണം ചെയ്തതായും മുറിവുണങ്ങാൻ ഒരു മാസത്തെ വിശ്രമം ആവശ്യമാണെന്നും ഡോക്ടർമാർ അറിയിച്ചു. വനം വകുപ്പിന് കൈമാറിയ പാമ്പ് ഇപ്പോൾ വനം വകുപ്പിന്റെ നിരീക്ഷണത്തിലാണ്.